Hey guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
മഴയാണ് ഗൈസ്, അതുകൊണ്ട് പിന്നെ ഇൻട്രോ പറയാം. ഓക്കെ ഹേ ഗൈസ്, അപ്പം നമ്മൾ ബാപ്പച്ചിയുമായിട്ട് പോവാണ് ഗൈസ്. എവിടേക്കാ? പള്ളിയിൽ പോവാണ് ഗൈസ്. വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് പോകുന്ന വഴി ഇൻട്രോ എടുക്കുന്നത് അല്ലേ ബാപ്പച്ചി?
ആ
ഗൈസ് മഴ ഗൈസ് മഴ, അതുകൊണ്ട് നമ്മൾ പള്ളിയിൽ പോവാണ്. പിന്നെ വാപ്പച്ചിയായിട്ട് കുറച്ച് കറങ്ങണം, വാപ്പിച്ചിയുടെ പോക്കറ്റ് കാലിയാക്കണം എന്നതാണ് എൻ്റെ ഇന്നത്തെ ടാർഗറ്റ്. ഗൈസ് നമ്മൾ അനീഷയുടെ കടയിൽ എത്തിയിരിക്കുന്നു. ഇരിക്കുന്ന സാധനമാണ് ഗൈസ്.
എവിടാണ്?
ഏ അനീഷ, ഹായ് ഐസ്ക്രീം. അപ്പച്ചിയുടെ വകന്ന് ട്രീറ്റ് അനീഷ എനിക്ക്.
പിന്നെ
ഉമ്മച്ചിയെ കൊണ്ടുവന്നില്ല.
മോളെയും കൊണ്ട് പള്ളിയിലും പോയി.
നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് നോക്കാം. കണ്ടു ഗൈസ്, നൂല് വെച്ചുള്ള ഷർട്ട്,
ഗ്ലാസ് ഉണ്ടോ? ഗ്ലാസ് അല്ല, കുപ്പിയുണ്ട്.
പലതരത്തിലുള്ള ഷർട്ടുകൾ ഉണ്ട് ഗൈസ് ഇവിടെ. ഞാൻ വാച്ച് കാണിച്ചു തരാം. വാച്ച് അടിപൊളി. ഇതുണ്ട് ഗൈസ്, ഇത് അടിപൊളി വാച്ച്, ഇത് അടിപൊളി. ക്യാഷിയോ ഗൈസ്, നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. പെയ്ഡ് വർക്കാ, പെയ്ഡ് വർക്കാ. പൈസ ഇട്, പൈസ ഇട്.
മര്യാദയ്ക്ക്
അതിനാ കട്ട്.
കടയിൽ നാല് മോഡൽ ഷർട്ട്.
ഗൈസ് കയറൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടാ ബെല്ല. അവിടെ ഒരു മനുഷ്യനൊക്കെ ഇരിപ്പുണ്ട്. എൻ്റെ അനാട്ടമിക് ഞാൻ മേടിച്ച സ്കൾ. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
അത് അവന്റെ ജോലി ജാസിന്റെ നല്ല ജാസിന്റെ ഉണ്ട്. ജാസ് ജാസ്.
അനിന്റെ പറഞ്ഞു കിട്ടി ഗൈസ് നമ്മൾ.
പേനയൊന്നും വെച്ചില്ല.
ഗൈസ് പള്ളിമുക്ക് വാപ്പിച്ച് ബ്ലോക്ക് ആക്കാൻ പോവാണേ. ആക്ക്, ആ ആക്ക് ആക്ക്, ബ്ലോക്ക് ആക്ക്.
ആക്കട്ടെ, നോക്കാം.
ഗൈസ് ഇപ്പൊ നമ്മൾ എവിടെയും പോകുന്നില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് പൊരിപ്പ് മേടിച്ചോണ്ട് പോവാ അല്ലേ? പൊരിപ്പെന്ന് തന്നെയാണോ അബ്ജി പറയുന്ന?
ആ പൊരിപ്പ് തന്നെ.
ആ പൊരിപ്പ് ഗൈസ്, പൊരിപ്പ് മേടിച്ചോണ്ട് പോവാ വീട്ടിലോട്ട്. ഓക്കെ.
അവിടുത്തെ കടയിലെ പൊരിപ്പ്.
ദോ പൊടിയാമാ അവിടെ ഇരിക്കുന്നു. ആ ഗൈസ് ഇതാണ് നമ്മുടെ പൊരിപ്പ് കട. എന്തൊക്കെ മേടിക്കാനാ അപ്പച്ചി? ഉമ്മച്ചിക്ക് ജിലേബിയും ഉമ്മച്ചിമാക്ക് ഉമ്മച്ചിമാക്ക് അൽപൂരിയും മേടിക്കാം ഗൈസ്. ഉമ്മച്ചിക്ക് ജിലേബി മേടിക്കാം.
എല്ലാത്തിൽ നിന്നും ഇച്ചിരി മേടിക്കണം.
കേക്കും മേടിക്കാം.
ആ കേക്ക്.
ഇതെന്തുവാ? കാടമുട്ട ഫ്രൈ ഇതാക്കിയതാണോ?
ആ
ആ അറിഞ്ഞൂടാ.
പിന്നെ വാഴക്കാപ്പം എടുത്തു. എല്ലാത്തിനും ഇച്ചിരി ഇച്ചിരി എടുത്തു.
ഇത് ഇതൊരെണ്ണം എടുത്തു ഗൈസ്. ഞാൻ അപ്പുറത്ത് പോയി വട്ടാക്കാം. കേക്ക് മേടിച്ചില്ല.
എന്റെ പരിപ്പുവടയും കൂടെ മേടിക്കുന്നു.
ഇനി എൻ്റെ കൂടെയാ. അപ്പൊ നമ്മള് ഇനി വീട്ടിൽ പോയി എല്ലാവരുമായിട്ട് ഇത് കഴിക്കുന്നത് വീഡിയോ ഇടാം.
അതെ.
ഓക്കെ ഗായ്സ്, ഇത് വരും കേട്ടോ.
ആ അത് കുഴപ്പമില്ല. ആ അങ്ങനെ മോള് ആക്റ്റീവ ഓട്ടിക്കുകയാണ്. എന്നെ ഇരുത്തിക്കൊണ്ട് ആക്റ്റീവ ഓട്ടിച്ച് പോവുകയാണ്. അങ്ങ് വീട്ടിൽ കൊണ്ട് ചെല്ലണേ, എന്നെ
ആ ചെല്ലും
കൊണ്ട് ചെല്ലണേ.
ചെല്ലും.
വാപ്പച്ചിക്ക് സൂപ്പർ സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട് വാപ്പച്ചി? വാപ്പച്ചി ആദ്യമായിട്ടാ ഗൈസ് കാണുന്നേ ഞാൻ വണ്ടി ഓട്ടിക്കുന്നത്.
ആ സൂപ്പറായിട്ടുണ്ട്. ബ്രേക്കിൽ രണ്ട് ബ്രേക്കിൽ രണ്ട് വിരല് വെച്ചേക്കണം കേട്ടാ.
ആ രണ്ട് ബ്രേക്കിലും വെക്കണോ?
ആ രണ്ട് ബ്രേക്കിലും വെച്ചേക്കണം.
ഈ ബ്രേക്കിൽ പിടിക്കാൻ അറിയത്തില്ല.
ആ ആ
ഓക്കെ, അതിനിത് ബ്രേക്കാണോ?
ആ ഫ്രണ്ട് ബാക്കും ബ്രേക്കാ.
വളയ്ക്കാൻ അറിയത്തില്ല.
കൊള്ളാം എന്തായാലും. ഇറങ്ങ ഇറങ്ങ, അന്നും ചെയ്യണ്ട.
ഗൈസ് അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. വാ വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
അറിയത്തില്ല.
പൊരിപ്പ്.
ഞങ്ങൾ ബിസ്ക്കറ്റ് അടിച്ച് തിന്നിടുള്ളൂ.
ആ ആ
പിന്നെ ആപ്പി വീഡിയോ പിടിക്കുന്നത്.
സീമോളെ
ആ ചിരിച്ച് കാണിച്ചു കൊടു, ടാറ്റ കാണിച്ചു കൊടു.
അടിച്ചേ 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 അടിച്ചേ.
ഏയ് ആടി അടിക്ക്.
സീമോൾ മൈലാഞ്ചി ഇട്ടിരിക്കുന്നുണ്ട്.
സീമോളെ മൈലാഞ്ചി മൈലാഞ്ചി കാണിച്ചു കൊടു.
മൈലാഞ്ചി കാണിച്ചു കൊടുത്തേ, മൈലാഞ്ചി കാണിച്ചു കൊടുത്തേ. കണ്ടോ ഗൈസ്, മൈലാഞ്ചി ഇട്ടു.
ആ മൈലാഞ്ചി കാണിച്ചു കൊടു. പൊന്നൂസിന്റെ മൈലാഞ്ചി കാണിച്ചു കൊടു.
ആ മൈലാഞ്ചി.
ആ ഇങ്ങനെ വയ്ക്കുന്നല്ല.
ആ നമ്മള് മേടിച്ച എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം
ഇങ്ങോട്ട് വാ, ഒന്ന് ഇങ്ങോട്ട് വാണേ, ഇങ്ങോട്ട് വാണേ. എന്താ
ഗൈസ്. കണ്ടോ, വാപ്പിച്ച് ഉമ്മച്ചിയെ വിളിക്കുവാണ് ഗൈസ്.
നീ ഇങ്ങോട്ട് വാ.
വാണ്ണേ. ഇത് കണ്ടോ ചട്നി.
എണ്ണ വാ. വേണ്ട, എന്നെ കൊണ്ട് പറയിപ്പിക്കണം. ഞാൻ മോളടുത്ത് പറഞ്ഞ മോള് പറഞ്ഞ് പള്ളിയിൽ പോയി പള്ളിയിൽ പോയി
ഞാൻ പറഞ്ഞ വേണ്ടാന്ന് വിചാരിച്ചു. ഷാർമ ഷാർജ പള്ളിയിൽ പോയി, എന്നിട്ട് അനീസാടെ കടയിൽ പോയി.
കടയിൽ പോയി തലേ കൈയും വെച്ചിരിക്കുന്ന ഭ്രാന്തായിട്ട്
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതും മേടിച്ച് നേരെ ഇങ്ങോട്ട് വന്നു ഗൈസ്. നമ്മൾ വഴി വെച്ച് പൊടിയാമയെ കണ്ടില്ലായിരുന്നോ?
ഒടിയാമ കടയിൽ
പൊടിയാമ ഇതാ വന്നു ഗൈസ്. ഞങ്ങൾ കണ്ടായിരുന്നു ചായ കുടിക്കുന്ന ഗൈസ്. കള്ളനാണ് ഗൈസ്, കള്ളൻ. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ഇവിടെയും വന്ന് ചായ കുടിക്കും. എന്നിട്ട് പറയും ചായ കുടിച്ചില്ല. അയ്യേ ഗൈസ്, ആരോ കടിച്ച അൽബൂരിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ കേസെടുക്കുന്നു.
അത് പൊടിഞ്ഞു പോയതാണ്.
അത് കളയാനാ, ചുമ്മാ കടിച്ച ഷവർമ്മ ചളുക്കാ പുളുക്കായി പോയി ഗൈസ്. ഇത് ഇതെന്തോ ആമി?
ഉഴുന്നുവട.
ഉഴുന്നുവട. ഇതാണ് വാഴയ്ക്കാപ്പം.
പഴംപൊരി.
ഇതെന്തോ സാധനം എന്ന് പറഞ്ഞോളൂ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിച്ചത്.
സമൂസ. സമൂസ.
സമൂസ അല്ല,
അല്ല അല്ല അല്ല,
പിന്നെ
ഇത് ഉം, പിന്നെന്തുവാ ഇത്?
എന്തോ ഇതെന്തുവാ?
മുട്ട ബജിയാന്ന് തോന്നുന്നു.
ഇത് പരിപ്പ് വടയാട്ടാ.
ആ, അത് പരിപ്പ് വട, അത് കേക്ക്.
ഇത് കേക്ക്.
ഇത് വേറെന്തോ കേക്കെന്ന് പറയുമല്ലോ.
വെട്ട് കേക്ക്.
ആ, വെട്ട് കേക്ക്. യെസ്.
സോസ് ഇല്ല ഗൈസ്.
ഞാൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി വന്നിരിക്കുകയാണ്. ഇനി പഠിക്കാനിരിക്കണം ഗൈസ്. പഠിക്കാനിരിക്കുന്നതിന് മുന്നേ മുഖത്ത് കുരുണ്ടോ മാറാൻ വേണ്ടിയിട്ടൊരു ക്രീം ഇടുന്നുണ്ട്. സോ അതും കൂടി ഇട്ടിട്ട് പഠിക്കാനിരിക്കാം. ഓക്കെ, കുറവുണ്ട് ഗൈസ് ഇതിട്ടിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ഇട്ടെന്ന് തോന്നുന്നു. Four M L per minute. നമ്മുടെ എല്ലാ വീഡിയോസിനും പറ്റുന്നത് പോലെ ഇതിൻ്റെ ഔട്ട്രോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഇതിൻ്റെ ഔട്ട്രോ എന്നല്ല, ബാക്കി പോർഷൻസ് ഫുൾ എടുക്കാൻ മറന്നു ഗൈസ്. ഈ ക്ലിപ്പ് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഷോർട്സിന് വേണ്ടിയിട്ട് ഞാൻ ഡേ ഇൻ my ലൈഫിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അതിനകത്ത് ഞാൻ ആഡാക്കുകയാണ്, വേറെ ഒന്നുമില്ല ഗൈസ് എൻ്റെ കയ്യിൽ ആഡാക്കാൻ. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഔട്ട്രോ ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ. നെക്സ്റ്റ് ടൈം മുതൽ ഞങ്ങൾ സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.